കൂട്ടുകാരെ, എൻ്റെ ദില്ലിയിലെ വിശേഷങ്ങൾ തുടരുകയാണ്. ഇന്നെൻ്റെ പർച്ചേസിങ് ടാഗോർ ഗാർഡനിലായിരുന്നു. പർച്ചേസിങ് കഴിഞ്ഞ് നേരെ ഞാൻ പോയത് മെട്രോക്കാണ്. ഇന്ന് എവിടെയൊക്കെ പോകുന്നറിയോ? ഇന്ത്യ ഗേറ്റ് കാണാനാണ്. ഇന്ത്യ ഗേറ്റിനെ കുറിച്ച് നിങ്ങൾക്കറിയായിരിക്കും. എന്തു ഭംഗിയാണ് കാണാൻ. വല്ലാത്തൊരു പ്രൗഡ് അവിടെ പോയപ്പോൾ. ദില്ലിയിൽ നമുക്ക് എവിടെ പോകണമെങ്കിലും മെട്രോ കിട്ടും കേട്ടോ. പിന്നെ ബസ്സും കിട്ടും. എല്ലാം ചീപ്പാണ്. ഓട്ടോ വിളിക്കുമ്പോൾ മാത്രം ശ്രദ്ധിക്കുക, അവർ നല്ല ക്യാഷ് പറയും. ഷെയറിംഗ് ആയിട്ട് പോവുകയാണെങ്കിൽ പ്രശ്നമില്ല.
ഞാനിപ്പോൾ ഉള്ളത് ന്യൂഡൽഹിയാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഇന്ത്യ ഗേറ്റ് ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, ഒരിക്കലും നഷ്ടമാവില്ല.
ഒരുപാട് കാലങ്ങളായിട്ട് വലിയ ആഗ്രഹമായിരുന്നു ഡൽഹി കാണാൻ വേണ്ടിയിട്ട്. ആ ആഗ്രഹം ഇപ്പോൾ സാധിച്ചു കേട്ടോ. ഡൽഹി പൊളിയാണ്. പക്ഷേ അവിടുത്തെ ആളുകൾ കൂടുതൽ കോപ്പറേറ്റ് ചെയ്യൂല. എല്ലാവരും സ്വന്തം കാര്യത്തിൽ ബിസിയാണ്. ആരോട് എന്ത് ചോദിച്ചാലും ഒരു മൈൻഡും ഇല്ല. പിന്നെ ഒരു കാര്യം എല്ലാവരോടും പറയാം, അത്യാവശ്യം നമ്മൾ ഇംഗ്ലീഷും ഉറുദുമൊക്കെ പഠിക്കണം. അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും സത്യമായിട്ടും. വെള്ളം വേണമെങ്കിലും വഴി ചോദിക്കണമെങ്കിലും ഒക്കെ സ്വന്തമായിട്ട് ലാംഗ്വേജ് അറിയണം. ഇവരെ കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇന്ത്യ ഗേറ്റിന് ചുറ്റും ഇവരെ ഫാമിലി ഒരുപാടുണ്ട് കേട്ടോ. എല്ലാവരും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പിന്നെ ഡൽഹിയിൽ വന്നപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നിയ കാര്യം നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിലും മെട്രോയിലും ടൗണിലും സ്ട്രീറ്റിലും ഒക്കെ ഒരുപാട് ഡോഗ്സ് ഉണ്ട്. എല്ലാം നല്ല തടിയുള്ള ഡോഗ്സ്. കാരണം എന്താ അറിയോ, എല്ലാവരും അവർക്ക് വെള്ളവും ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. നമ്മളെ നാട്ടിലാണെങ്കിലോ കല്ലെടുത്തെറിയും, ആട്ടി ഓടിക്കും, തല്ലിക്കൊല്ലും. ദില്ലിയിൽ വന്നിട്ട് ഞാൻ കൂടുതലും മെട്രോ ആണ് യൂസ് ചെയ്തത് കേട്ടോ. കാരണം എന്താ അറിയോ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഓട്ടോ വിളിച്ചു കഴിഞ്ഞാൽ വലിയ ചാർജാവും. പിന്നെ മെട്രോ ഇറങ്ങിക്കഴിഞ്ഞാൽ അധികം ഞാൻ നടക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യ ഗേറ്റ് കാണാനും ഞാൻ മൂന്ന് കിലോമീറ്റർ നടന്നു. നടക്കുമ്പോൾ എന്താ വെച്ചാൽ പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സംസാരിച്ച് പരിചയപ്പെട്ട് അത് വല്ലാത്തൊരു വൈബാണ് കേട്ടോ.
ഇന്ത്യ ഗേറ്റിന് ചുറ്റുമുള്ള ഈ സ്ഥലം നല്ല ക്ലീനാണ്. എങ്ങനെയാണിത് മെയിൻറ്റെയിൻ ചെയ്യുന്ന അറിയില്ല. ഒരുപാട് ഇഷ്ടം തോന്നി. ചുറ്റും പച്ചപ്പാണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങൾ ഇന്ത്യ ഗേറ്റ് കണ്ട ആളുകളാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇവിടെ നല്ല ഫോട്ടോഷൂട്ടാണ്. അപ്പം ഞാനും ഒരു ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്ത് പോയപ്പോൾ എന്നോട് പറഞ്ഞു ക്യാഷ് വേണമെന്ന്. ഒരുപാട് കാലങ്ങളായിട്ട് കാണാൻ ആഗ്രഹിച്ച നമ്മുടെ ഇന്ത്യ ഗേറ്റ്, അതും തൊട്ട് മുമ്പിൽ. വല്ലാത്ത സന്തോഷം തോന്നിട്ടോ. ആളുകളൊക്കെ തിരക്കിലാണ്, ആരും ആരെയും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും ഫോട്ടോഷൂട്ടിലാണ്. ഞാൻ എവിടെ പോകുമ്പോഴും എനിക്കൊരുപാട് കുഞ്ഞുങ്ങളെ കിട്ടും. ഈ യാത്രയിലും ഒരുപാട് കുഞ്ഞുങ്ങളെ പരിചയപ്പെടാൻ പറ്റി.
Krishna Krishna, Hare Hare, Hare Rama Hare Rama, Oh Rama.
വിദേശികൾ പാടുന്ന ശ്ലോകം കേട്ടില്ലേ? നല്ല ഭക്തിയുണ്ട്. ഈ കാണുന്ന ആളുകളൊക്കെ ഇന്ത്യ ഗേറ്റ് കാണാൻ വന്നതാണ്. എന്ത് മനോഹരാണല്ലേ. സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറില്ലേ, സാദി ഇന്ത്യ. സാദി എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മച്ചി എന്നെ വിളിക്കുന്ന പേരാ ഇന്ത്യ. നാനാജാതി ജനങ്ങൾ വസിക്കുന്ന നമ്മുടെ ഇന്ത്യ രാജ്യം കുഞ്ഞുനാൾ മുതൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ന്യൂഡൽഹി വരുമ്പോൾ രണ്ട് കാര്യം വല്ലാത്ത എക്സ്പെൻസീവാണ്, ഫുഡും റൂമും. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റിയ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, അതുപോലെ ഫ്രൂട്ട്സൊക്കെ ട്രെയിനിൽ നിന്നൊക്കെ കഴിക്കാൻ വേണ്ടി കൊണ്ടുവരിക. പിന്നെ റൂമിൻ്റെ കാര്യം ഞാൻ പിന്നെ പറഞ്ഞു തരാം എങ്ങനെ ചെയ്യണമെന്ന്. സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. നമുക്ക് മെട്രോയിൽ പോയാൽ റൂംസ് കിട്ടും, മണിക്കൂറിനാണ് റേറ്റ്, അതായിരിക്കും ലാഭം. അപ്പോൾ ഒരുപാട് സമയമായി, ഇനി തിരിച്ചു പോവുകയാണ്. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണം, പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.